ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 336-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ ആദ്യമായിട്ട് കാണാമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നിരഞ്ജനെ അശോകിനെയാണ്. നിരഞ്ജൻ അശോകിനെ പറ്റി തന്നെ കൈവച്ച് അശോക് ഇത് മാറ്റുന്നതാണ് ലാസ്റ്റ് കാണിച്ചത്. അപ്പൊ നിരഞ്ജൻ പറയും, മോനെ നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഞാൻ പറയുന്നതെല്ലാം ശരിയാണ്, എന്റെ മാത്രം തെറ്റില്ല മോനെ, ഇവനാണെല്ലാം ചെയ്തത്, ഞാൻ നിന്റെ അച്ഛനല്ലേ, നിനക്കത് നന്നായി അറിയുന്നല്ലേ മോനെ എന്ന് പറയും. അശോകാണി ഇതെല്ലാം കേട്ടിട്ട് മൈൻഡ് ചെയ്യാതെ അവിടുന്ന് ആകെ വിഷമിച്ചോണ്ട് ഇറങ്ങി പോവാണ്. അപ്പോഴാണ് നിരഞ്ജൻ പുറകിൽ ഒരുപാട് വിളിക്കുന്നുണ്ട് അശോകിനെ, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മോനെ, മോൻ അച്ഛൻ പറയുന്നത് കേൾക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അശോകാണ് എന്തും മൈൻഡ് ചെയ്യാതെ അവിടുന്ന് ഒരുപാട് വിഷമിച്ചോണ്ട് തന്നെ ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോഴാണെങ്കിൽ ആശ ഓടി അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അഞ്ജലിയെ കെട്ടിപ്പിടിക്കും. അങ്ങനെ അഞ്ജലി ചോദിക്കും, മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്ക് എന്തേ പറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആശ പറയില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അശോകാണ് എന്നെ രക്ഷിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ ആശ പറയും, എനിക്ക് അശോകിന്റെ കൂടെ ഇപ്പോൾ പോകേണ്ടത് അത്യാവശ്യമാണ്, അശോക് ഇപ്പം ആകെ തകർന്നിരിക്കുകയാണ്, അതുകൊണ്ട് അശോകിനെ സമാധാനിപ്പിച്ചേ പറ്റൂന്ന് പറഞ്ഞിട്ട് ആശ അവിടെ നിന്ന് പോകും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ എന്തോ ഭ്രാന്ത് പിടിച്ച പോലെ ഓരോ പിച്ചും പേയും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പം നടന്നൊന്നും ശരിയല്ലല്ലോ, ഇങ്ങനെ നടക്കാൻ പാടില്ലല്ലോ എൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ എന്തോ ഇങ്ങനെ പറയായിരിക്കും. അപ്പം അഞ്ജലി അങ്ങോട്ട് ദേഷ്യം പിടിച്ച് വന്നിട്ട് പറയും, കണ്ടോ ഇപ്പം നിങ്ങൾ കാരണം എൻ്റെ മകൻ ഒന്നുകൂടി ആകെ തകർന്നിരിക്കുകയാണ്, ഇതെല്ലാം നിങ്ങൾ കാരണമാണ് ഉണ്ടായത്, നിങ്ങൾക്കിപ്പോൾ സമാധാനമായിട്ടുണ്ടാവില്ലോ അല്ലേ? പക്ഷെ ഇപ്പം അവന് അവൻ്റെ അമ്മയുടെ ആവശ്യമാണുള്ളത്, ഞാൻ ഇനി അവനെ സമാധാനിപ്പിക്കണം, ഞാനാണ് എൻ്റെ മകനുള്ളതെന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് ഇങ്ങനെ പോവായിരിക്കും. പിന്നീട് ആശയാണെങ്കിൽ അശോകിന്റെ പിറകെ ഇങ്ങനെ വരുമായിരിക്കും. അങ്ങനെ അശോകിനെ ഒരുപാട് ആശ വിളിക്കും. പക്ഷെ അശോകാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ ഒരു വിഷമത്തിൽ കാറിൽ കയറി പോവുമായിരിക്കും. പിന്നീട് നിരഞ്ജൻ പറയും, ഇങ്ങനെ ആയാൽ ശരിയാവില്ല, അവനെ എങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം, മോനെ നിന്റെ അച്ഛൻ നീ വിചാരിക്കുന്ന പോലെ അത്ര ദുഷ്ടനൊന്നുമല്ല, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയും. പിന്നീടാണെങ്കിൽ ആശ അശോകിന്റെ പിറകെ തന്നെ ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്. അങ്ങനെ ആശ ഒരുപാട് വേഗത്തിൽ ഓടിക്കാനൊക്കെ പറഞ്ഞ് അശോകിന്റെ പിന്നാലെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അശോകാണെങ്കിൽ ഒരുപാട് സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ആശ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഈ ഒരു നിമിഷത്തിനാണ് ഞാൻ ഇതൊക്കെ പ്രയത്നിച്ചത്, അച്ഛൻ്റെ സത്യമല്ല അശോക് അറിയാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അതിനോടൊപ്പം തന്നെ അതെല്ലാം അശോക് അറിയുമ്പോൾ ഒരുപാട് വേദനിക്കുന്നു എനിക്കറിയായിരുന്നു. പക്ഷെ അശോക് പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നിന്നെ ഒരിക്കലും ഇങ്ങനെ വിഷമിച്ച് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിന്നെ നിന്റെ വിഷമങ്ങളിൽ നിന്നൊക്കെ ഞാൻ അകറ്റുമെന്ന് പറഞ്ഞിട്ട് ആശ ഇങ്ങനെ പിറകെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ആശ പറയും, അശോക് എന്ത് സ്പീഡിലാണ് ഈ പോകുന്നത്? അശോകാണെങ്കിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് തന്നെ കരഞ്ഞിട്ട് വണ്ടി ഇങ്ങനെ സ്പീഡിൽ ഓടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. രഞ്ജൻ ജ്യോതിയെ കുറിച്ച് പറഞ്ഞതും പിന്നെ ആശയെ കത്തിച്ചത് ഞാനാണെന്ന് പറഞ്ഞതും അതെല്ലാം ആലോചിച്ച് ഇങ്ങനെ അശോക് വിഷമിച്ച് വണ്ടി ഓടിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എനിക്ക് അശോകിന്റെ മുന്നിലെത്തി അശോകിനെ സമാധാനിപ്പിച്ചേ പറ്റൂ, എനിക്ക് ഞാൻ അശോകിന്റെ അടുത്ത് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ സംഭവിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല, അശോക് ദേഷ്യം പിടിച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് അവൻ എന്നെ അറിയുണ്ടാവില്ല. അങ്ങനെ അശോകിനെ സമാധാനിപ്പിക്കാനും നിയന്ത്രിക്കാനുള്ള ശക്തി ആശയ്ക്ക് ഉണ്ടാവണമെന്ന് ആശ പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലിയാണെങ്കിൽ ആ വാതിലൊക്കെ തുറന്ന് അശോക് അശോക് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ അശോകിനെ അവിടെ ഒന്നും കാണില്ല. അതുകൊണ്ട് തന്നെ അഞ്ജലി റൂമും അങ്ങനെ വീടും മൊത്തം തിരയാണ്. പക്ഷെ അവിടെ ഒന്നും അശോകിനെ കാണില്ല. അങ്ങനെ അഞ്ജലിയാണെങ്കിൽ അശോകിനെ വിളിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ ഫോണിൽ അശോകിനെ വിളിച്ചു നോക്കുമ്പോൾ അപ്പോഴും അശോക് ഫോൺ എടുക്കില്ല. അങ്ങനെ അഞ്ജലി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഭയങ്കര സൗണ്ട് എടുത്തുകൊണ്ട് അശോക് എന്ന് വിളിച്ചിട്ട് നിരഞ്ജൻ അങ്ങോട്ട് വരുമായിരിക്കും. അശോക് മോനെ നീ എവിടെയാ, നീ എവിടെ പോയിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പൊ അഞ്ജലി പറയും, അശോക് ഇതുവരെയായിട്ട് വീട്ടിലെത്തിയിട്ടില്ല.
അശോകൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം നിങ്ങൾ മാത്രമായിരിക്കും എന്ന് പറയും. അപ്പൊ നിരഞ്ജൻ പറയും, അശോകൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഞാനല്ല, നീയാണ് ഉത്തരവാദി, ഇവിടെ നടന്നതിനൊക്കെ കാരണം നീയാണെന്ന് പറയും. അപ്പൊ അഞ്ജലി പറയും, ഒന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോടെങ്കിലും കള്ളം പറയാതിരിക്കും, നിങ്ങൾക്കറിയില്ല ഇതല്ല ആരുടെ തെറ്റാണെന്ന്, ഇതെല്ലാം നിങ്ങളുടെ തെറ്റാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് എനിക്കറിയാം. എൻ്റെ അശോകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ പേരിൽ മാപ്പ് തരില്ല എന്ന് പറയും. അപ്പൊ നിരഞ്ജൻ പറയും, എന്തൊക്കെയാണെങ്കിലും നീ നിന്റെ നില മറന്ന് എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, എന്നോട് സംസാരിക്കുമ്പോൾ സൗണ്ട് താഴ്ത്തി വേണം സംസാരിക്കാനായിട്ട്, നീ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കണ്ണിൽ നീ തന്നെയാണ് ഇവിടെ കുറ്റക്കാരി എന്ന് പറയും. അപ്പൊ അഞ്ജലി പറയും, നിങ്ങൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, എനിക്കതൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ ദൈവത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം, ദൈവത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല, പിന്നെ നിങ്ങളുടെ ഈ വിരട്ടലും ഭീഷണിയൊന്നും കണ്ട് ഞാൻ പേടിക്കും നിങ്ങൾ വിചാരിക്കണ്ടെന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ പെട്ടെന്ന് അഞ്ജലിയുടെ കഴുത്തിങ്ങനെ ഞെരുക്കി പിടിക്കുകയാണ്. എന്നിട്ട് പറയും, എന്താടി നിനക്ക് ഇപ്പോഴും പേടിയാവുന്നില്ലേ, നീ എന്താ വിചാരിച്ചത്, നീ അങ്ങ് ജയിച്ചെഴുതി വിചാരിച്ചോ, എന്താ നിനക്ക് തോന്നുന്നുണ്ടോ അശോക് എൻ്റെ അടുത്ത് തിരിച്ചു വരില്ലെന്ന്? അപ്പൊ അഞ്ജലി നിരഞ്ജനെ ഞാൻ തള്ളി മാറ്റിയാണ്. പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചത്, അശോക് നിങ്ങളെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു വൃത്തികെട്ട മൃഗം എന്താണെന്ന് അവൻ അറിഞ്ഞിട്ടാണ് അവൻ പോയത്. നിങ്ങളൊക്കെ എന്ത് മനുഷ്യനാടോ, ഇത്രയും വൃത്തികെട്ട പരിപാടികൾ ചെയ്ത് കൂട്ടിയത് പോരാ, അതിന്റെ പേരിൽ ഒരു കുലുക്കവും ഇല്ല. എന്നിട്ട് ആ തെറ്റുകളെല്ലാം തിരുത്തുന്നതിന് പകരമായിട്ട് അത് മറച്ചു പിടിക്കാൻ വേണ്ടി കള്ളത്തിന്മേൽ കള്ളം പറഞ്ഞുകൊണ്ട് നീ ഒളിപ്പിച്ച് നടക്കാൻ നിനക്ക് നാണമില്ലല്ലോ. ഇതുപോലത്തെ ഒരു വൃത്തികെട്ട മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ഒരുപാട് ദേഷ്യം പിടിച്ചിട്ട്, മതി നീ മിണ്ടാതിരുന്നോ, ഇനി കൂടുതൽ പറയുന്നത് ഞാൻ ആരാണെന്ന് നീ അറിയും, എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് അഞ്ജലി ഇങ്ങനെ പിടിച്ചിട്ട് നിരഞ്ജൻ ഇങ്ങനെ വഴക്ക് പറയായിരിക്കും. അപ്പോഴാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ഭരതും സോജയും കാവ്യൊക്കെ കൂടെ അങ്ങോട്ട് വരികയാണ്. ഭരതാണെങ്കിൽ അച്ഛനെ ഇങ്ങനെ കണ്ടപ്പോൾ ആകെ ഷോക്കായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങനെ നിരഞ്ജനെ കയ്യെല്ലാം അഞ്ജലിയുടെ അടുത്ത് മാറ്റി, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത് അമ്മ, എന്താ അച്ഛൻ നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പൊ അഞ്ജലി പറയും, മോനെ നീ അതൊക്കെ വിട്, നീ ആദ്യം അശോകനെ പോയി അന്വേഷിക്കാൻ നോക്കുമെന്ന് പറയും. അപ്പൊ ഭരത് പറയും, അല്ല അശോക് എവിടെ, അശോകന് എന്താ പറ്റിയത്, എന്താ ഈ സംഭവിക്കുന്നതെന്ന് പറയും. അപ്പൊ അഞ്ജലി പറയും, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, അശോക് എങ്ങോട്ട് പോയിരിക്കുകയാണ്, നീ അവനൊന്ന് കണ്ടുപിടിച്ച് അങ്ങോട്ട് കൊണ്ടുവരുന്നു പറയും. അപ്പൊ ഭരതയാണെങ്കിൽ മനസ്സിലാവില്ല, എന്താ നിങ്ങൾ എന്താ ഈ പറഞ്ഞത്, സാരമില്ല ഞാൻ അശോകനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഭരത് അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ സോജയാണെങ്കിൽ അമ്മയോടും അഭിമോളെയും കൊണ്ട് മേലേക്ക് പോകാൻ പറയും. അങ്ങനെ സോജ അമ്മയോട് വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, എന്താ സംഭവം അമ്മേന്നൊക്കെ. അപ്പൊ അഞ്ജലി ഇങ്ങനെ കരയായിരിക്കും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ഫോൺ എടുത്തിട്ട് എൻ്റെ ഫോൺ ഒരിക്കലും എൻ്റെ മകനും ഒഴിവാക്കില്ലെന്ന് പറഞ്ഞിട്ട് അശോകനെ ഇങ്ങനെ വിളിച്ചു നോക്കിയായിരിക്കും. പക്ഷേ അശോക് കുറേ ആയിട്ടും ഫോൺ ഇങ്ങനെ എടുക്കുന്നുണ്ടാവില്ല. അപ്പൊ നിരഞ്ജൻ പറയും, എന്ത് പറ്റി അശോക്, എൻ്റെ മോനെ നീ എന്താ ഫോൺ എടുക്കാത്തത് എന്നിങ്ങനെ പറഞ്ഞ് നിരഞ്ജൻ ഇങ്ങനെ ടെൻഷൻ ആവുമായിരിക്കും. പിന്നീട് ആശയാണെങ്കിൽ അശോകിനെ കാണാതാവുമ്പോൾ ആ ഓട്ടോറിക്ഷ ഡ്രൈവറെ അടുത്ത് ഫോൺ വാങ്ങിച്ചിട്ട് അശോകിനെ വിളിക്കുകയായിരിക്കും. അങ്ങനെ അശോകെ ഒരുപാട് സമയം വിളിച്ചു നോക്കുമ്പോഴും അശോക് ഫോൺ എടുക്കില്ല. ആശ ഇങ്ങനെ പറയും, ഒന്ന് ഫോൺ എടുക്കുക അശോക്, പക്ഷെ അശോക് ഫോൺ എടുക്കില്ല. അങ്ങനെ ആശയാണെങ്കിൽ വീട്ടിലേക്ക് വിളിക്കുകയായിരിക്കും. അപ്പോൾ അഞ്ജലിയാണെങ്കിൽ അവിടെ ഓൾറെഡി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് കോൾ വരുന്നത്. അപ്പോൾ ഈ കോൾ ഇട്ടിട്ട് നിരഞ്ജൻ അവിടെ നിന്ന് ഓടി എഴുതുന്നുണ്ട് കോൾ എടുക്കാൻ. അപ്പോഴത്തേക്കും അഞ്ജലി ആ ഫോൺ എടുത്ത് സംസാരിക്കും. അപ്പൊ ആശ പറയും, ഞാൻ അശോകിനെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ അശോകിനെ എവിടെയും കാണാനില്ല, ഞാൻ ഒരുപാട് തവണ വിളിച്ചു നോക്കി, പക്ഷെ എന്നിട്ട് അശോക് ഫോൺ എടുക്കുന്നില്ല. നിങ്ങളൊന്ന് ആ ഫോണൊന്ന് അശോകിനെ ഒന്ന് വിളിച്ചു നോക്കുമോ, അശോകിന് ഈ കാരണമെല്ലാം അറിഞ്ഞിട്ട് എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ ആവോ എന്നൊക്കെ പറയും. ഇല്ല, അശോകിന് അങ്ങനെയൊന്നും സംഭവിക്കില്ല. അല്ല അമ്മേ, അപ്പം അമ്മ പറയും, ഇല്ല അശോക് അങ്ങനെയൊന്നും ചെയ്യില്ല, അവനെ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ അവനെ വിളിച്ചു നോക്കാം, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യും. അപ്പം നിരഞ്ജൻ ചോദിക്കും, എന്താ അശോകിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് ചോദിക്കും. അപ്പം അഞ്ജലി പറയും, അവനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാനുള്ള അവകാശമുള്ള നിങ്ങൾ എന്നെ കളഞ്ഞു വിളിച്ചിരിക്കുകയാണ്, അത് നിങ്ങൾ ഇനി അറിയണ്ടെന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് അശോകിനെയാണ്. അശോകാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് കോൾ വരുന്നത് കാണിക്കുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ മിസ്സിസ് അഗ്നിഹോത്രി എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് കണ്ടിട്ട് അശോകിന് ആകെ വിഷമാവാണ്. അങ്ങനെ കുറേ മുമ്പുള്ള കാര്യങ്ങളൊക്കെ അശോകൻ ആലോചിക്കുകയാണ്. അമ്മയോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും, ഇനി എനിക്ക് അമ്മയില്ല, എൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അശോക് ഇങ്ങനെ കരയായിരിക്കും. അങ്ങനെ അഞ്ജലി ഒരുപാട് ട്രൈ ചെയ്തിട്ടും അശോക് ഫോൺ എടുക്കില്ല. അപ്പം നിരഞ്ജൻ പറയും, ഇനി ഞാൻ വിളിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് നിരഞ്ജൻ വിളിക്കുകയായിരിക്കും. അപ്പോഴാണെങ്കിൽ അശോക് നിരഞ്ജന്റെ ഫോണാണെന്ന് അറിയുമ്പോൾ അശോക് അത് കട്ട് ചെയ്ത് കളയും. അതറിഞ്ഞിട്ട് നിരഞ്ജൻ ആകെ വിഷമാവും. മോനെ നീ എന്താ എൻ്റെ ഫോൺ എടുക്കാത്തെന്ന് ആലോചിച്ചിട്ട് നിരഞ്ജൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. പിന്നീട് അശോക് ആണെങ്കിൽ മുൻപുണ്ടായ ഓരോ കാര്യങ്ങളും ആലോചിച്ച് വിഷമിക്കുകയാണ്. ആശു ഒരുപാട് തവണ അശോകിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അശോക് ഇങ്ങനെ ആലോചിക്കും. മുൻപ് അഞ്ജലി ചെരുപ്പിടാതെ നടന്നതും അതെല്ലാം ഈ അച്ഛൻ കൊടുത്ത ശിക്ഷയാണ്. നിങ്ങളുടെ അച്ഛന് രണ്ട് മുഖമുണ്ട്, അതുപോലെ കുറേ കാര്യങ്ങളെല്ലാം അച്ഛൻ സ്വയം ചെയ്തതാണ്, നമ്മൾ രണ്ടുപേരും നമ്മൾ പിരിയാൻ വേണ്ടിയാണ് അച്ഛൻ ഇതെല്ലാം ചെയ്യണതെന്ന് ആശ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതെല്ലാം ഇങ്ങനെ അശോക് ആലോചിച്ച് നോക്കി അതെല്ലാം സത്യമായിരുന്നു എന്ന് ഇങ്ങനെ അശോകിനെ തോന്നുകയാണ്. അങ്ങനെ അശോകാണെങ്കിൽ ഒരു കണ്ണും മുക്കില്ലാതെ വണ്ടി ഓടിച്ചുകൊണ്ട് ഒരു കൊക്കയുടെ മേലെ കൂടെ ഒക്കെ ഓടിച്ചെത്തുകയാണ്. അപ്പോഴാണെങ്കിൽ ആശ പെട്ടെന്ന് അശോകിന്റെ വണ്ടി ക്യാച്ച് ചെയ്ത് ആശയും അതേ സ്ഥലത്തെത്തും. പക്ഷെ പെട്ടെന്ന് തന്നെ ആശയുടെ വണ്ടി അവിടെ നിർത്തും. അപ്പൊ ആശ ചോദിക്കും, എന്താണ് നീ മുന്നോട്ട് പോകാൻ പറയുമ്പോൾ അയാൾ പറയും, ഇല്ല മാഡം ഇനി ഓടിക്കാൻ പറ്റില്ല, ഇതുവരെയാണ് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വന്നത്, ഇത് ഭയങ്കര അപകട മേഖലയാണ്, ഇതിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ ആശ വേറെ വഴിയില്ലാതെ അയാളോട് പോകാൻ പറഞ്ഞ് ആശ തന്നെ അതിലൂടെ അശോകിന്റെ വണ്ടിയുടെ പിറകെ ഓടും. പിന്നീട് അഞ്ജലിയാണെങ്കിൽ നിരഞ്ജനോട് ഒരുപാട് ദേഷ്യപ്പെട്ട് ആ കയറെല്ലാം അവിടെ എടുത്ത് മാറ്റിയാണ്. എൻ്റെ മകൻ നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, നിങ്ങളൊരു ദൈവത്തിന് തുല്യമായിട്ടാണ് അവൻ കണ്ടിരുന്നത്, നിങ്ങളവൻ പൂജ ചെയ്തിരുന്നു, പക്ഷെ നിങ്ങളവന് കൊടുത്തതോ വെറും വേദനകൾ മാത്രം. നിങ്ങൾ അവനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അവനോടല്ല, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയാണ് സ്നേഹം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ ചതിയും വഞ്ചനയൊന്നും അവന് മനസ്സിലാവില്ലെന്ന്, പക്ഷേ അവനിപ്പോൾ എല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയും, അവരൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉറക്കെ ഇങ്ങനെ പറയായിരിക്കും. അപ്പൊ സോജ ആണെങ്കിൽ അവിടെ നിൽക്കുന്നുണ്ട്. സോജ ഇത് കേട്ടിങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ നിരഞ്ജൻ പെട്ടെന്ന് ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശോകിനെയാണ്. അശോകാണെങ്കിൽ പോയി പോയി രാവിലെ ആയിട്ടുണ്ട്. അങ്ങനെ അശോക് ഒരു സ്ഥലത്ത് എത്തുമ്പോൾ വണ്ടി നിർത്തുകയാണ്. എന്നിട്ടാണെങ്കിൽ മുന്നിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് വരികയാണ്. അശോകാണെങ്കിൽ മുൻപ് നടന്ന ഓരോ കാര്യം ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കരയാണ്. അച്ഛനോട് ഒരുപാട് നല്ല രീതിയിൽ പെരുമാറിയതും അമ്മയോട് ഒരുപാട് ശകാരിച്ചിട്ടും വഴക്ക് പറഞ്ഞും ഒരുപാട് മോശമായിട്ട് സംസാരിച്ചതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ ആശയെ തള്ളി പറഞ്ഞതും ആശയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചതും വേദനിപ്പിച്ചതൊക്കെ അശോകിനെ ആലോചിച്ച് ഒരുപാട് വിഷമിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് അതിന്റെ പുറകിൽ ആശ ഇങ്ങനെ വരും. ആശ ഒരുപാട് ഓടി ഓടി അശോകനെ കണ്ടുപിടിച്ച് ആശ ഇങ്ങനെ ഓടി വരുമായിരിക്കും. അങ്ങനെ അശോകാണെങ്കിൽ ഒരു ബോധമില്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ട് ആ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ താഴെ വീഴാൻ ഇങ്ങനെ പോവായിരിക്കും. അപ്പോഴത്തേക്കും ആശ ഓടി വന്നിട്ട് അശോകിനെ അവിടെ നിന്ന് പിടിച്ച് മാറ്റിയാണ്. അശോക് നിങ്ങൾ എന്തായി ചെയ്തത്, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അശോകനെ ഇങ്ങനെ പിടിച്ച് മാറ്റിയായിരിക്കും. അപ്പോഴാണെങ്കിൽ അശോക് ആശയുടെ കൈയൊക്കെ മാറ്റിയിട്ട് പിന്നെ അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ ആശയാണെങ്കിൽ അശോകിനെ പിടിച്ച് വെച്ചിട്ട് ഒന്ന് പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ.
അങ്ങനെ ആശാനിങ്ങനെ അശോകിനെ പിടിച്ചു വെക്കുകയാണ്. അപ്പൊ അശോകാണെങ്കിൽ കുറച്ചു നേരത്തിന് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ അശോകാണെങ്കിൽ ആകെ തകർന്നു പോവാണ്. എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്തത്? ഞാൻ നിങ്ങളൊരു ഭഗവാനായിട്ടാണ് കണ്ടിരുന്നത്. നിങ്ങളെ ഞാൻ എത്രത്തോളം വിശ്വസിച്ചെന്നറിയോ? നിങ്ങൾ പറയുന്ന എല്ലാ കാര്യം മറ്റൊന്നും ചിന്തിക്കാതെ കണ്ണടച്ച് നിങ്ങളെ വിശ്വസിച്ചു. പക്ഷെ നിങ്ങൾ ആ വിശ്വാസം എല്ലാം തകർത്ത് കളഞ്ഞില്ലേ? ഇത്രമാത്രം നിങ്ങളെ ദ്രോഹിക്കാൻ ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാൻ ചെയ്തത്? ആശ പറയും, സാരമില്ല അശോക്, ഇതിനൊക്കെ നമുക്ക് പരിഹാരം കണ്ടെത്താം, ഇപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ വാന്ന് പറയും. പക്ഷേ അശോക് ആശയുടെ കൂടെ വരില്ല എന്ന് പറയാണ്. ഇനി എനിക്ക് ആര് പറയണമെന്നൊന്നും കേൾക്കണ്ട. ഇത്രയും കാലം ഞാൻ കേട്ടതും കണ്ടതും എല്ലാം ഒരു തെറ്റായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നതിന് അർത്ഥമില്ല. അതുകൊണ്ട് ഞാൻ ഇനി മരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അശോക് പിന്നെ അതിലോട്ട് ചാടാൻ പോവായിരിക്കും. അപ്പോഴാണെങ്കിൽ ആശ ഒരുപാട് ദേഷ്യം പിടിച്ചിട്ട് അശോകിനെ അവിടെ നിന്ന് വലിച്ചിങ്ങനെ കൊണ്ടുവരികയാണ്. നിങ്ങൾ എന്താ ഈ ചെയ്തത് അശോക്? നിങ്ങൾക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? നിങ്ങൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞ അശോകിനെ അവിടെ തടഞ്ഞു നിർത്തുകയാണ് ആശ. അപ്പോഴാണെങ്കിൽ അശോക് കരയാണ്, ഞാൻ നിന്നോടൊക്കെ എത്ര മോശമായിട്ടാണ് പെരുമാറിയത് മിസ്സിസ് അഗ്നിഹോത്രി. ഞാൻ എല്ലാവരോടും എത്ര വലിയ തെറ്റാ ചെയ്തത്. ഞാൻ എന്തൊരു മോശപ്പെട്ട ആളാ, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അശോക് ഇങ്ങനെ കരയും. അപ്പോഴാണെങ്കിൽ ആശ അശോകിനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ സമാധാനിക്കും. ആശ അശോകിനെ ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാം അശോക്, ഇപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, നിങ്ങളിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയല്ലേ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ അശോക് പറയും, ഇല്ല ആശ, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, ഞാൻ ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നത്, എനിക്കിനി ജീവിക്കാൻ വയ്യ, എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അശോക് പിന്നെ ആശയെ മാറ്റി അങ്ങോട്ട് പോകാൻ നിൽക്കുകയായിരിക്കും. ശരി, നിങ്ങൾക്ക് ജീവിക്കണ്ട അല്ലേ? എന്നാൽ നിങ്ങളൊരു കാര്യം കേട്ടോ, നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും എനിക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ ഇവിടെ ചാടിച്ചാവാം. ഒന്നില്ലെങ്കിലും മരിക്കുന്നത് വരെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നെന്ന് ആലോചിച്ച് നീ സന്തോഷിക്കാരോ. അതുകൊണ്ട് ഞാൻ തന്നെ മരിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ആശ അവിടേക്ക് ചാടാൻ വേണ്ടി പോവായിരിക്കും. അപ്പൊ അശോക് ആണെങ്കിൽ ഓടി ഒന്ന് ആശയെ പിടിച്ചു വാങ്ങിച്ചിട്ട് പറയും, നീ എന്താ ഈ ചെയ്യുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? നിനക്ക് എങ്ങനെയാ അതിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റിയതെന്ന് പറയും. അപ്പൊ നിങ്ങളില്ലാതെ ഞാനെങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങളെന്താ ആലോചിച്ച് നോക്കാത്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്റെ അവസ്ഥ എന്താവുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ആശ അശോകനെ കെട്ടിപ്പിടിക്കുകയായിരിക്കും. അശോക്, ഞാൻ പറയുന്നത് കേൾക്ക്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു പ്രശ്നത്തെയും മറികടക്കാൻ സാധിക്കും. നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെ ഒന്നും ഏൽക്കില്ല അശോക്. പിന്നെ അമ്മയെക്കുറിച്ച്, അമ്മയാണ് നിങ്ങൾക്ക് ജന്മം നൽകിയത്. അമ്മ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും നിങ്ങളുടെ ദീർഘായുസിന് വേണ്ടി എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അവർ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? അവരുടെ ആ സ്നേഹം നിങ്ങൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്. വർഷങ്ങളായി നിങ്ങളും അമ്മയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അകറ്റി നന്നായി ജീവിക്കാനുള്ള നല്ലൊരു അവസരമാണ് അശോക് ഇത്. അമ്മ ഇത്രയും വർഷങ്ങളായി നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു. അതൊന്നും നിങ്ങൾ കണ്ടില്ലെന്ന് വെക്കരുത്. തെറ്റുകൾ ആർക്കാണ് സംഭവിക്കാത്തത്? എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. പക്ഷെ നമ്മളതെല്ലാം ആലോചിച്ച് കൂട്ടി അതിൽ നിന്നും ഓടി ഒളിക്കാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ അല്ല നിൽക്കേണ്ടത്. നമ്മളതിനെ മറികടക്കുകയും അത് തിരുത്താനുമാണ് ശ്രമിക്കേണ്ടത്. പിന്നെ ഇതിൽ നിങ്ങളുടെ തെറ്റെന്താണ്? നിങ്ങൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ സത്യം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. അപ്പൊ അശോക് പറയും, നീ എനിക്ക് എത്ര സമയം തന്നതാണ് മനസ്സിലാക്കാൻ, പക്ഷെ ഞാൻ നീ പറയുന്നതൊന്നും കേട്ടില്ലല്ലോ. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നീ എന്റെ കൂടെയാണ് നിൽക്കുന്നത്. ഞാൻ നിന്നെ ഒരിക്കലും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ ആശ പറയും, എന്ന് വിചാരിച്ച് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? അച്ഛന്റെ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചാൽ അവിടെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അശോക്, ഇത് ജീവിതമാണ്. ജീവിതമാകുമ്പോൾ എപ്പോഴും ഒരുപോലെ പോവില്ല.
ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കേണ്ടി വരും. അപ്പോഴാണെങ്കിൽ അശോക് വീണ്ടും ആശ ഒരുപാട് നാളായിട്ട് അശോകിന്റെ പുറകെ നടന്ന് പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ നടന്നതിന്റെ വിഷമം ഇങ്ങനെ പറയായിരിക്കും. അപ്പൊ ആശ പറയും, അശോക് നിങ്ങളാണ് എൻ്റെ ശക്തി, എൻ്റെ ശക്തി എൻ്റെ മുന്നിൽ ഇങ്ങനെ ദുർബലനായി നിൽക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. എല്ലാവരും അവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി, എനിക്കെങ്കിലും വേണ്ടി നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വീട്ടിലേക്ക് വരൂ. ഞങ്ങൾ എല്ലാവരും നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു. പ്ലീസ് നിങ്ങൾ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരില്ലേ എന്ന് ചോദിക്കും. ഇതോടുകൂടി നമ്മുടെ 336-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് ഇനി ബുധനാഴ്ച ആയിരിക്കും അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് അപ്ലോഡ് ചെയ്യില്ല, നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് നമ്മൾ ഇന്നത്തെ ആ ഒരു ബാക്കി കൂടി കാണിച്ചിട്ട് നമുക്കിനി ഇടവിട്ട് ഇടവിട്ട് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മളിന്ന് ഒരുപാട് ഫ്രീ ആയതുകൊണ്ട് ഒന്നും അല്ല കേട്ടോ. നമ്മൾ ആ തിരക്കിനിടയിൽ നമ്മളിനി ആ ഒരു ഇന്നലെ അശോക് കണ്ടത് വരെയല്ലേ കാണിച്ചത്. അപ്പം അത് അറിയാൻ വേണ്ടി കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സമയം തന്നെ മെനക്കെട്ടാലും വെറുതെ അങ്ങോട്ട് ഇരുന്നതാണ്. അപ്പം നമുക്ക് എന്തും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ഇനി നാളെ അപ്ലോഡ് ചെയ്യുന്നില്ല, മറ്റന്നാളായിരിക്കും അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം പിന്നെ വെള്ളിയാഴ്ച, പിന്നെ ഞായർ, അങ്ങനെ അങ്ങനെ. അതിനിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ഫ്രീ ഡേയ്സ് കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇപ്പം അപ്ലോഡ് ചെയ്ത പോലെ തന്നെ അടുപ്പിച്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ ബായ്.